ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെല്ലാവരും പേടിച്ചിരിക്കുകയാണ്. ഡെങ്കു പകരണു, കൊറോണ വരണു, അതുപോലെ തന്നെ എന്തൊക്കെ പേരിലാണ് പനികളും രോഗങ്ങളും പിടിച്ചിട്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ മലയാളിക്ക് രോഗം? ഒരു തരത്തിലും മലയാളിക്ക് രോഗം വരാൻ പാടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കാലിൻ്റെ അടി മുതൽ ശിരസ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയാക്കി സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിൻ്റെ നഖം വൃത്തിയാക്കും, കൈയുടെ നഖം വൃത്തിയാക്കും, മേല് സോപ്പിട്ട് ദിവസവും എല്ലാ ദിവസവും സോപ്പിട്ട് കഴുകും, തലയിൽ ഷാമ്പു ഇടും, മുഖത്ത് എവിടെയെങ്കിലും മുഖം ഫേസ് വാഷ്, ഹാൻഡ് വാഷ് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പോരാത്തതിന് ഇനി ചെളിയിലും മണ്ണിലും ഒന്നും ഇറക്കില്ല, ചെരുപ്പിട്ടിട്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, പുറത്തേക്ക് വരും, പുറത്തുനിന്ന് വരുള്ളൂ. അപ്പൊ അണുക്കൾ വരാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല. പിന്നെ ആണെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കണ അമ്മയ്ക്കും രോഗമാണ്. ഒന്നുമില്ലാണ്ട് വെറുതെ അയ്യോ പുറത്ത് പോയിട്ട് അവിടെ നിന്നൊക്കെ വന്ന രോഗങ്ങളെന്ന് പറയാനായിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കും രോഗങ്ങളാണ്. വയ്യാതെ വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാത്ത അമ്മയ്ക്കും അച്ഛനും രോഗങ്ങളാണ്. എവിടെ നിന്ന് വന്ന് ഈ രോഗം? എല്ലാവിടം വൃത്തിയാക്കും. ഗുഹ്യ ഭാഗത്തിന് അതിന് എന്നിട്ട് വി വാഷ്, അതുപോലെ തന്നെ എവിടെയൊക്കെ പുറം വൃത്തിയാക്കണോ അതിനൊക്കെ പ്രത്യേകതരം പ്രോഡക്ട്സ് ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ രോഗം ഒഴിയണില്ല. ഇനി കൊതുക് വരാണ്ടിരിക്കാനായിട്ട് പുറത്ത് മാത്രമല്ല, കൊതുകിന് പറ്റാനായിട്ടുള്ള സാധനങ്ങൾ, കൊതുക് അടിക്കാണ്ടിരിക്കാനായിട്ട് പറ്റാനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ വീട്ടിൽ കൊതുക് വരാണ്ടിരിക്കാനായിട്ട് ഈ നെറ്റിട്ടിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഓരോ കൊതുക് തിരി കത്തിച്ച് വെക്കുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പുറമേ നിന്ന് വരാണ്ടിരിക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും രോഗം വരണം. ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കൂ, എന്തുകൊണ്ട് രോഗം വന്നെന്ന്. പുറമാണോ വൃത്തിയാക്കേണ്ടത്, അകാണോ വൃത്തിയാക്കേണ്ടതെന്ന് ചിന്തിക്കുക നമ്മൾ. ഞാനീ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പകർത്തിയെടുത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിന് 100% റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത്, അപ്പോൾ മറ്റുള്ളവർക്കതൊരു പ്രേരണയാവും, ഇത് ചെയ്താൽ ശരിയാവോ ശരിയാവില്ലേ എന്നുള്ളത്. അപ്പോൾ പിന്നെ ആൾക്കാർക്കൊരു കൺഫ്യൂഷൻ വേണ്ടല്ലോ. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഉപകാരപ്രദം. മഴക്കാലാണ്, പനിക്കാലാണ്, എല്ലാവരും പേടിച്ചിരിക്കണ്. ഇനിയിപ്പോൾ കൊറോണയെന്നും പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ എനിക്കൊരു പനി വന്നു. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ആ പനി മാറ്റി. സൗണ്ട് ഇല്ലാണ്ട് മിണ്ടാൻ പറ്റണ്ടായില്ല.
അപ്പോൾ അത് നമ്മുടെ ചുറ്റുമുള്ള ഈ പച്ചമരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ പനി മാറ്റിയത്. ഇത്തിരി ബുദ്ധിമുട്ടി അതൊക്കെ എടുക്കാനും പിടിക്കാനും ഒക്കെ. പക്ഷേ ഇനി അടുത്ത കാലത്തൊന്നും എനിക്കൊരു പനി വരില്ല. എൻ്റെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസിനെയും ഞാൻ പുറത്തേക്ക് കളഞ്ഞു. അതുകൊണ്ടാണ് പെട്ടെന്ന് പനി മാറിയത്. അപ്പം
എൻ്റെ പരിചയക്കാരന് ഒരു പനി വന്നു. അവർ 2-3 ദിവസം ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചു, പനി കുറഞ്ഞില്ല. അപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴാണ് പറയണേ ഇത് ഡെങ്കു ആണ്, ഡെങ്കിപ്പനിയാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇഞ്ചക്ഷനും മറ്റു ട്രീറ്റ്മെൻറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഡെങ്കു വന്നെങ്കിൽ എനിക്ക് എപ്പോഴേ ഡെങ്കു വന്ന് ഞാൻ ചത്തുപോയേനെ. കാരണം ഞാൻ ഈ പറമ്പിൽ പോകുമ്പോൾ അവിടെ നിറച്ച് കൊതുകാ. കാരണം ഈ പുല്ലും ഇതൊക്കെ കെടുക്കുന്ന കാരണം കൊണ്ട് തൊഴുത്തിലും ഒക്കെ നിറച്ച് കൊതുകാ. എന്തുമാത്രം കൊതുകുകൾ എന്നെ കടിക്കുന്ന ഒരു പിടിയില്ല. പിന്നെ ഞാൻ എൻ്റെ വീടിന് ഒരു ഇതിനും ഒരു നെറ്റ് വെച്ചിട്ടില്ല കൊതുക് വരാണ്ട്. ഒരിക്കലും ഞാൻ ഫാൻ പോലും ഞാൻ രാത്രി ഇടാറില്ല. ഇതൊക്കെ ചെയ്തിട്ടും ഞാൻ എല്ലാ ചെളിയിലും മണ്ണിലും ചാണവും മൂത്രവും ഒക്കെ തട്ടിട്ടും എനിക്ക് പനിയും ഡെങ്കിയും ഉണ്ടാവും. ഇത്രയൊക്കെ പറയണ ആൾക്ക് പിന്നെ എങ്ങനെ പനി വന്നെന്ന് അല്ലേ? ഞാൻ തന്നെ വരുത്തി വെച്ച പനിയാണിത്. ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പനി. ഞാൻ കുറച്ച് ദിവസം ഞാൻ നോൺ വെജൊന്നും അങ്ങനെ കഴിക്കാറില്ല. കുറച്ച് ദിവസം അങ്ങനെ വേറെ ഇതൊന്നുമില്ല. കുറച്ച് ഫങ്ഷനുകൾ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ 2 or 3 chicken ഞാൻ കഴിച്ചു. ഞാൻ എൻ്റെ ബോഡി അത്ര പ്യൂറായതുകൊണ്ട് എന്ത് എനിക്ക് പറ്റാത്ത കാര്യം കഴിച്ചാലും അപ്പോൾ എൻ്റെ ബോഡി അത് റിഫ്ലക്റ്റ് ചെയ്യും. എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ എന്നും കഴിച്ചാൽ എൻ്റെ ബോഡി അതിനോട് അഡ്ജസ്റ്റഡ് ആയതുകൊണ്ട് അതുകൊണ്ട് അത് കഫമായിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും, എന്നെന്നും പോവില്ല. പക്ഷെ ഞാൻ എൻ്റെ ബോഡി പെട്ടെന്ന് എന്ത് കാര്യം എൻ്റെ ബോഡിയിൽ വന്നാലും അത് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് വന്നാൽ എങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഞാൻ പറയുന്നത് എത്ര സത്യമുണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കൽപ്പിച്ചു കൂട്ടി വന്ന പനിയാണ്. ആ പനിയാണ് ഞാൻ.
കഥ കേൾക്കാനായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമുണ്ടാവും. പിന്നെ ടീച്ചർമാരാകുമ്പോൾ കഥ പറയാനായിട്ട് കുറച്ചും കൂടി ഒരാവേശം ഉണ്ടാവുമല്ലോ. അപ്പം ഞാനൊരു കഥ പറയും, ഒരു പനിക്കഥ. അപ്പോൾ ഒരു പനിയും ചെലന്തിയും ഭയങ്കര കൂട്ടുകാരായിരുന്നു. അപ്പോൾ അവർ വിശന്ന് വലഞ്ഞു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഭക്ഷണം തേടി ഏതെങ്കിലും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഭക്ഷണം തേടി പോകുമ്പോൾ പനി ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഈ വീട്ടിലേക്ക് പോയിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ എട്ടുകാലിക്ക് സന്തോഷായി. എട്ടുകാലി കണ്ടത് ഒരു വലിയൊരു വീടാണ്. അപ്പൊ എന്തായാലും അവിടെ സുഭിക്ഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് എട്ടുകാലി ഒരു വലിയ ആ ധനവാന്റെ വീട്ടിലേക്ക് പോയി. എട്ടുകാലി അവിടെ ചെന്ന് വീട് കൂട് വെക്കാനായിട്ട് പോകും, വല കെട്ടാനായിട്ട് പോകും. അപ്പോഴേക്കും അത് കെട്ടിയൊന്ന് ഇതായിട്ട് വരുമ്പോഴേക്കും അവിടുത്തെ വേലക്കാർ വന്നിട്ട് അത് തട്ടിക്കളയും. ഓരോ പ്രാവശ്യം ഈ കൂട് വയ്ക്കുമ്പോഴേക്കും അപ്പോഴേക്കും വേലക്കാർ വന്ന് തട്ടിക്കളയും. തോറ്റു, ഭക്ഷണം കഴിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പൊ വിചാരിച്ചു അവൻ അവിടെ സുഖമായിട്ട് ജീവിക്കണ്ടാവും, ഞാനിവിടെ അങ്ങനെ പട്ടിണി കിടന്ന് ചാവും, ഏതായാലും ചെലന്തിയുടെ അടുത്ത് പനിയുടെ അടുത്തേക്ക് ഒന്ന് പോകാന്ന് വിചാരിച്ചു. അവനോട് ചോദിക്കാൻ വിശേഷങ്ങളൊക്കെ, അവൻ എങ്ങനെയാ അവിടെ ജീവിക്കണമെന്നറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവൻ ആകെ മെലിഞ്ഞു ക്ഷീണിച്ചിരിക്കണു. അപ്പൊ പനിയോട് ചോദിച്ചു, എന്താ നിനക്കെന്ത് പറ്റി, നീ എന്താ ഇങ്ങനെയായെന്ന് ചോദിച്ചു. എടാ ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അഞ്ചാറെണ്ണങ്ങളുണ്ട്, അവറ്റങ്ങള് ഞാൻ പനി പിടിക്കും ചെന്ന് പനി ഞാൻ അവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കും അവരെന്ത് ചെയ്യും, അവര് കുറച്ച് ചുക്കും കുരുമുളകും കുറച്ച് തുളസിയുടെ ഇലയും പൂവാങ്കുരുന്നിലൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ച് അവര് സാധാരണ പോലെ പണിക്ക് പോകും. ഒരാൾക്കും പനി പിടിക്കാനായിട്ട് എന്നെ ഒരാളും സ്വീകരിക്കണില്ല, അതുകൊണ്ടാ ഞാൻ പട്ടിണിയായി പോയെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീടൊന്ന് മാറാന്ന് പറഞ്ഞു. അപ്പൊ എട്ടുകാലി ഈ പാവപ്പെട്ടവന്റെ ഓട് വീട്ടിലേക്കും പോയി, പനി പണക്കാരൻ്റെ വീട്ടിലേക്കും പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എട്ടുകാലിക്ക് പണി, ഈ പാവങ്ങൾ ജോലിക്ക് പോണ ആൾക്കാർക്ക് എട്ടുകാലിനെ നോക്കിയിരിക്കാൻ തരണ്ട. അന്നത്തെ അപ്പത്തിന് വേണ്ടി പണിയെടുക്കാൻ പോണ എട്ടുകാലിനെ നോക്കാൻ പോണ അവറ്റ അവിടെ സുഖമായിട്ട് അവിടെ വീടും കെട്ടി മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് അവിടെ ജീവിച്ചു. ആ സമയത്ത് പനിക്കും പരമസുഖം. കാരണം പനി ഇതേ എനിക്ക് പനി വന്നെന്നും പറഞ്ഞ് മൂടി പറിച്ച് ചുരുണ്ടുകൂടി അവിടെ കിടന്നു. ഒരാഴ്ച കഴിഞ്ഞ് മാറി കഴിയുമ്പോൾ അപ്പോഴേക്കും അടുത്ത ആളിലേക്ക് പോയിട്ടുണ്ടാവും, അപ്പോഴേക്കും അടുത്ത ആളിലേക്ക് പോയിട്ടുണ്ടാവും, അപ്പോഴേക്കും അടുത്ത ആളിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരാൾ മാറി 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 വരുമ്പോഴേക്കും അപ്പോഴേക്കും ആ റൗണ്ട് എത്തുമ്പോഴേക്കും ആദ്യത്തെ ആളിലേക്ക് വരും. അങ്ങനെ പനിക്ക് പരമസുഖം, ചെലന്തിക്കും പരമസുഖം. അതാണ് ഇന്നത്തെ അവസ്ഥ. പണ്ട് കാലത്തൊക്കെ പനി വന്നിട്ടുണ്ടെങ്കിൽ ആരും പനിനെ മൈൻഡ് ചെയ്യാറില്ല. പനി പനിയുടെ പനി പനിച്ചു പോകണമെന്ന് പറയാ. അവര് അതിനെ മൈൻഡ് ചെയ്യാണ്ട് സാധാരണ പോലെ ജോലിക്ക് പോകും, കാര്യങ്ങളും ചെയ്യും, മഴയും കൊള്ളും, വെയിലും കൊള്ളും, മഞ്ഞും കൊള്ളും, എല്ലാം കൊള്ളും. ഇന്ന് നമ്മൾ പനി വരുമെന്ന് പറയുമ്പോഴേക്കും നമ്മൾ മൂടി പറിച്ച് കിടന്നു കഴിഞ്ഞു. എത്ര ദിവസം വേണമെങ്കിലും ആ പനി അങ്ങനെ കിടക്കും. പനിക്ക്.
മഴക്കാലാണ്, പനിക്കാലാണ്, എല്ലാവരും പേടിച്ചിരിക്കണ്. ഇനിയിപ്പോൾ കൊറോണയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്കൊരു പനി വന്നു. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ആ പനി മാറ്റി. സൗണ്ട് ഇല്ലാണ്ട് മിണ്ടാൻ പറ്റുണ്ടായില്ല. അപ്പോൾ അത് നമ്മുടെ ചുറ്റുമുള്ള ഈ പച്ചമരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ പനി മാറ്റിയത്. ഇത്തിരി ഒന്ന് ബുദ്ധിമുട്ടി അതൊക്കെ എടുക്കാനും പിടിക്കാനും ഒക്കെ. പക്ഷേ ഇനി അടുത്ത കാലത്തൊന്നും എനിക്കൊരു പനി വരില്ല. എൻ്റെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസിനെയും ഞാൻ പുറത്തേക്ക് കളഞ്ഞു. അതുകൊണ്ടാണ് പെട്ടെന്ന് പനി മാറിയത്. അപ്പോൾ ആ സൂത്രം ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം കേട്ടോ.
ഞാനൊരു റിട്ടയർഡ് അധ്യാപികയും പാരമ്പര്യവൈദ്യയും INFJ പേഴ്സണാലിറ്റിയുമാണ്. ഇൻറ്റ്യൂഷനിലൂടെയും ഫീലിങ്ങിലൂടെയും രോഗങ്ങളും രോഗകാരണങ്ങളും കണ്ടെത്തി അതിന് ചികിത്സിച്ച് അതിൽ നിന്ന് 10-40 കൊല്ലത്തെ എൻ്റെ അനുഭവ സമ്പത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് തിയററ്റിക്കലല്ല, പ്രാക്ടിക്കലാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഒരു ചെറിയ രോഗം വരുമ്പോഴേക്കും ഒരു കൊച്ചു കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു പ്രാവശ്യം പനി വരും, മരുന്ന് മേടിക്കും, തിരിച്ചു വരും, പിന്നെ മരുന്ന് മേടിക്കും. അങ്ങനെ മരുന്ന് മേടിച്ച് മേടിച്ച് 5 വയസ്സായ കുട്ടിക്ക് 1000 mgയുടെ ഗുളിക കൊടുത്തിട്ട് പോലും പാരസെറ്റമോൾ കൊടുത്തിട്ട് പോലും പനി നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു. നമ്മളമ്മമാർ ഒന്ന് ശ്രമിച്ച് ഫ്രഷായിട്ടുള്ള ഭക്ഷണവും നല്ല ഭക്ഷണവും ഇറച്ചി മാംസം നല്ല ഭക്ഷണം, നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികളും അതുപോലെയുള്ള സാധനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് 20% വേവിച്ച ഭക്ഷണവും 80% വേവിക്കാത്ത ഭക്ഷണമെന്ന ആ ആൽക്കലി അസിഡിറ്റി നിലനിർത്തിക്കൊണ്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രോഗമില്ലാതെ നമുക്ക് ജീവിക്കാം. നമ്മൾ കൊടുക്കുന്ന പണിയെടുക്കുന്ന പണം മുഴുവനും ആശുപത്രിയിൽ കൊണ്ട് കൊടുത്ത് അവസാനം കുടുംബം കുളം തോണ്ടുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ പനി എങ്ങനെയാണ് മാറ്റിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്യും. അതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പനി ശാപമോ അനുഗ്രഹമോ എന്ന് ചോദിച്ചിട്ട്. എങ്ങനെയാണ് ഞാൻ ആ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ പനി മാറ്റിയത്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആൾക്കാർ അത് കണ്ട് നിങ്ങൾ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഒത്തിരിയേറെ ആൾക്കാരെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. അതിന് നിങ്ങളെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റും എന്നുള്ള പ്രകൃതി തത്വം പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നിങ്ങളെല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാനിതിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക്, എത്ര പറഞ്ഞാലും ചിലവർക്കൊന്നും കേൾക്കില്ല. അനുഭവിക്കാൻ വിധിയുണ്ടെങ്കിൽ അത് അനുഭവിച്ച് തന്നെ തീരുള്ളൂ. പക്ഷെ ചില ആൾക്കാർ എവിടെ ഇനി എന്ത് ചെയ്യും എന്ന് വേദനിച്ച് വിഷമിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ ഈ വീഡിയോകൾ ഒരു വഴികാട്ടിയാവട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.